ഇന്ത്യയുമായി കൊമ്പുകോർക്കുന്ന പാകിസ്ഥാനെ സഹായിക്കുന്നതാരാണ്? ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഏക രാഷ്ട്രമാണ് പാകിസ്ഥാൻ. നല്ല ഉദ്ദേശത്തിലുമല്ല, സൈനിക ശക്തിയിലും ഒട്ടും പിന്നിലല്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ത്യയുടെ ശക്തിക്ക് മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നത് കഴിഞ്ഞ കാലത്തെ ഒരുപാട് യുദ്ധങ്ങളും സംഘട്ടനങ്ങളും കലാപങ്ങളും തെളിയിച്ചതാണ്. ഈ സന്ദർഭത്തിൽ ആരാണ് പാകിസ്ഥാന്റെ പുതിയ പങ്കാളികൾ എന്ന ചോദ്യമാണ് വിദേശ രാജ്യങ്ങൾ ഉയർത്തുന്നത്. ഒരു കാലത്ത് പാകിസ്ഥാന് ആയുധങ്ങളും പണവും നൽകിയിരുന്നത് ഒരു പക്ഷേ അമേരിക്കയായിരുന്നു. എന്നാൽ ഇത്തവണ അമേരിക്ക വിട്ടുനിൽക്കുകയാണ്. തന്നെയുമല്ല, Saudi Arabia, U A E, Iran തുടങ്ങിയ രാജ്യങ്ങൾ സമവായത്തിന്റെ പാത സ്വീകരിച്ചിട്ടുമുണ്ട്. യുദ്ധം ഒരിക്കലും മനുഷ്യന് സമാധാനം നൽകില്ല, രാജ്യത്തിന് സ്വസ്ഥത നൽകില്ല, സുരക്ഷ നൽകില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് സമാധാനത്തിന്റെ പാതയാണ് എന്ന് ഏതാണ്ട് ഇറാനും സൗദി അറേബ്യയും അമേരിക്കയും ഒക്കെ ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇറാനും സൗദി അറേബ്യയും യു എ ഇ, അമേരിക്ക തുടങ്ങിയ ഒട്ടനവധി രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിർത്തി നിരീക്ഷണത്തിന് പാകിസ്ഥാന് ഡ്രോണുകൾ കൈമാറി ചൈന കൂടെയുണ്ട് എന്ന് നേരത്തെ തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകളാണ്. പാകിസ്ഥാനിലൂടെ കടന്നു പോകുന്ന ചരക്കു പാത നിർമ്മിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചൈന. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അസ്ഥിരപ്പെടുന്നത് ചൈനയ്ക്ക് സാമ്പത്തികമായ തിരിച്ചടിയാവും. ഈ സന്ദർഭത്തിലാണ് സൈനിക സഹകരണം ചൈന പാകിസ്ഥാന് നൽകി തുടരുന്നത്. പാകിസ്ഥാനെ സഹായിക്കുന്ന മറ്റൊരു രാജ്യം തുർക്കിയാണ്. യുദ്ധോപകരണങ്ങൾ അടങ്ങുന്ന തുർക്കി വ്യോമസേനയുടെ സി വൺ തേർട്ടി വിമാനം ഇന്നലെ രണ്ട് നഗരങ്ങളിലായി എത്തിയിട്ടുണ്ട്. കറാച്ചിയിലും ഇസ്ലാമാബാദിലുമാണ് തുർക്കിയുടെ വിമാനം എത്തിയത് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുർക്കിയുമായി പാകിസ്ഥാന് നേരത്തെ തന്നെ സൈനിക സഹകരണമുണ്ട്. ഇസ്ലാമാബാദിൽ ആർ സി വൺ തേർട്ടി വിമാനമാണ് എത്തിയതത്രേ. സാധാരണ ഇത്തരം സൈനിക ഇടപാടുകൾ തുർക്കിയും പാകിസ്ഥാനും നടത്താറുണ്ടെങ്കിലും ഇന്ത്യ ഇന്ത്യയുമായി യുദ്ധസാധ്യത നിലനിൽക്കുന്ന ഘട്ടത്തിലുള്ള സഹായം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. തുർക്കിയുടെ സൈനിക ചരക്കുകൾ എത്തിയ കാര്യം തുർക്കിയും പാകിസ്ഥാനും സ്ഥിരീകരിച്ചെങ്കിലും മറ്റു വിശദീകരണങ്ങളൊന്നും നൽകിയിട്ടില്ല. യുദ്ധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പ്രധാനപ്പെട്ട രാജ്യമാണ് തുർക്കി. ചൈന ലോകത്തെ പ്രധാനപ്പെട്ട സൈനിക ശക്തിയുമാണ്. ഇവരുമായിട്ടുള്ള കൂട്ടാണ് പാകിസ്ഥാന് ധൈര്യം പകർന്നു നൽകുന്നത്. കാശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് തുർക്കി. പക്ഷേ അതിർത്തിയിൽ ശക്തമായിട്ടുള്ള ഒരുക്കങ്ങളിലാണ് ഇന്ത്യ. ആക്രമണം നടത്തിയവരെ വൈകാതെ തന്നെ കണ്ടെത്തുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാന്റെ അതിർത്തി രാജ്യമായിട്ടുള്ള ഇറാൻ പക്ഷേ സമവായ നീക്കങ്ങളാണ് നടത്തുന്നത്. ഇറാനും സൗദിയും ചർച്ചയിലൂടെ പ്രശ്നം പരിഹാരം കാണണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായങ്ങൾ നൽകില്ല. ഇന്ത്യയുമായും വളരെ അടുപ്പം നിലനിർത്തുന്ന രാജ്യം കൂടിയാണ് സൗദി. ഇറാനും പാകിസ്ഥാനും അടുത്തിടെ ചില സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അതിർത്തി വഴിയുള്ള അനിയന്ത്രിതമായ ഇടപെടലായിരുന്നു തർക്കത്തിന് കാരണം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ സൈനികമായി ഇറാൻ പാകിസ്ഥാനെ സഹായിക്കില്ല. പഹൽഗാം ആക്രമണം സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം വേണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് ചൈനയുടെ പിന്തുണയുമുണ്ട്. റഷ്യയോടും പാകിസ്ഥാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈന പരസ്യമായി പാകിസ്ഥാന്റെ പക്ഷം പിടിക്കുന്നതിൽ ഇന്ത്യക്ക് അമർഷമുണ്ട്. അതിനിടയിൽ പാകിസ്ഥാൻ സൈനിക വിന്യാസം സജീവമാക്കുന്നു എന്നതാണ് മറ്റൊരു വിവരം. പെൻസി, സ്കർദു, സ്വാദ് എന്നീ വ്യോമസേനാ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ സജീവമാക്കി എന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. F sixteen, J ten, J F seventeen എന്നീ യുദ്ധവിമാനങ്ങൾ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. യുദ്ധ സാഹചര്യത്തിന് സമാനമായിട്ടുള്ള പട്രോളിംഗ് നടക്കുന്നുമുണ്ട്. ഈ വേളയിലാണ് ചൈന പാകിസ്ഥാൻ ഒപ്പം എന്ന സന്ദേശം നൽകിയിരിക്കുന്നത്. തുർക്കിയുടെ ആയുധങ്ങൾ കൂടി എത്തുമ്പോൾ ഇന്ത്യ നിരീക്ഷണം കടുപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിലുള്ള സാധാരണ നീക്കങ്ങളാണ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏകദേശം ഒരു ഡസൻ ലോക നേതാക്കളുമായി മോദി ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞു ഇതിനോടകം. ഇന്ത്യയിലെ വിവിധ വകുപ്പിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ, വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ ഇവരുമൊക്കെയായി വിശദമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇതെല്ലാം അസാധാരണമായിട്ടുള്ള നടപടികളാണ്. പാകിസ്ഥാനെതിരെ സൈനിക നടപടി നടത്താനുള്ള ന്യായീകരണമാണ് ഇന്ത്യ വിദേശ നേതാക്കളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നറിയുന്നു. യുദ്ധത്തിലേക്ക് ചുവടുവെക്കുന്ന ഇന്ത്യയെ തടഞ്ഞ് സമ്മർദ്ദത്തിൽ അയവ് വരുത്താൻ ഇക്കുറി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ശരിക്കും പാകിസ്ഥാൻ ഇന്ത്യയുടെ നീക്കങ്ങളെ ഭയപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ നേതാക്കൾ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് റഷ്യയും ചൈനയും ഉൾപ്പെട്ട സമിതി തുറന്ന അന്വേഷണം നടത്തട്ടെ എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മുന്നോട്ട് വച്ച നിർദ്ദേശം. എന്നാൽ ഇന്ത്യ ഈ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന ഭീകരരെ കുറിച്ച് വ്യക്തമായിട്ടുള്ള വിവരം ശേഖരിക്കുന്നത് ഇനിയും വൈകുന്നതിലാണ് ഇന്ത്യയുടെ ആശങ്ക. ഭീകരരുടെ മുഖം തിരിച്ചറിയാനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ വരെ ഉപയോഗിച്ചാണ് തിരച്ചിലും അന്വേഷണവും പുരോഗമിക്കുന്നത്. അന്വേഷണം ഇന്ത്യയിലെ ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ വ്യക്തത വന്ന ശേഷം മാത്രമേ കടുത്ത നടപടികൾ ഉണ്ടാകൂ എന്നും ചില ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണ് എന്നിരിക്കെ യുദ്ധം പൂർണ്ണമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയാൽ ആണവായുധങ്ങൾ അടക്കം പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് വലിയ സാമൂഹിക വിപത്തിലേക്ക് നീങ്ങും. ഇത് എന്ത് വില കൊടുത്തും തടയാൻ അമേരിക്കയും യു എന്നും കിണഞ്ഞു പരിശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. ഇന്ത്യയുടെ നീക്കത്തെ തടയാൻ ശ്രമിക്കുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. യൂറോപ്യൻ യൂണിയനും സൗദി അറേബ്യയും ഇറാനും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇരു നേതാക്കളുമായും ഇവരും ചർച്ച നടത്തി വരുന്നുണ്ട്. എന്നാൽ കാശ്മീർ പ്രശ്നത്തിൽ ലോകത്തിൽ ലോക രാജ്യങ്ങൾ ആരും ഇടപെടേണ്ട എന്നും ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം മാത്രമാണ് എന്നതുമാണ് ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള നിലപാട്. തുടർച്ചയായ പരിശീലനം നൽകി പറഞ്ഞയക്കുന്ന തീവ്രവാദികൾ കാശ്മീരിൽ ആക്രമണം നടത്തുന്നു, പിന്നീട് അത് ഞങ്ങൾ നടത്തിയതല്ല എന്ന് നിഷേധിക്കുന്നു. പാകിസ്ഥാന്റെ ഈ ഒരു ശൈലിയോട് ഇനിയും സഹിഷ്ണുത വേണ്ട എന്നാണ് പരക്കെയുള്ള നിലപാട്. ഉറി ആക്രമണത്തിന് സർജിക്കൽ സ്ട്രൈക്കും പുൽവാമയ്ക്ക് ബാലാക്കോട്ട് നിയന്ത്രണവും നടത്തി മറുപടി കൊടുത്ത ഇന്ത്യ പഹൽഗാമിന് വലിയ ഒരു തിരിച്ചടി കൊടുക്കേണ്ടി വരും എന്ന വാദം തന്നെയാണ് ഇന്ത്യയിൽ ശക്തമായിട്ടും ഉയരുന്നത്. ഇതാണ് നരേന്ദ്രമോദി സർക്കാരിനെ ഒരു യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്. ഇതിനിടയിൽ അതിർത്തി നയതന്ത്ര രേഖയിൽ ഇന്ത്യ പാക് സൈനികർ പരസ്പരം വെടിവെപ്പ് നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആരാണ് ആദ്യം വെടിവെച്ചത് എന്നത് സംബന്ധിച്ച് തർക്കം തുടരുകയാണ്. കഴിഞ്ഞ മൂന്ന് രാത്രികളിലായി അതിർത്തിയിൽ വെടിവെപ്പ് നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഏകദേശം അഞ്ച് ലക്ഷം പട്ടാളക്കാരെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരിയിൽ ഇന്ത്യ അതിർത്തിയിൽ വിന്യസിപ്പിച്ചത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് വെറും നൂറ്റി എൺപത് കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു ഈ വൻ സൈനിക വിന്യാസം. അന്ന് പാകിസ്ഥാൻ വിറച്ചുപോയി. അന്ന് പാകിസ്ഥാന്റെ മുഖ്യ ആണവ ശാസ്ത്രജ്ഞനായ അബ്ദുൽ ഖാദിർ ഖാൻ ഇന്ത്യൻ പത്രപ്രവർത്തകനായിട്ടുള്ള കുൽദീപ് നായരോട് പറഞ്ഞത് ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ല എന്നായിരുന്നു. വാസ്തവത്തിൽ അന്ന് യുദ്ധം ചെയ്യാനല്ല ഇന്ത്യ സൈനികരെ വിന്യസിപ്പിച്ചത്. ഓപ്പറേഷൻ എന്താണ് ബ്രാസ് ടാക്സ് ഈ പേരില് ഇന്ത്യയുടെ സൈനിക വിന്യാസ ക്ഷമത പ്രായോഗികമായി പരിശോധിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. ഇപ്പോഴിതാ മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇതിന് സമാനമായ സാഹചര്യത്തിന് ഇന്ത്യ പാക് അതിർത്തി സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യ കൂടുതലായി സൈനികരെ അതിർത്തിയിൽ വിന്യസിപ്പിക്കുകയാണ്. ഇന്ത്യ പാക് അതിർത്തിയിൽ പട്ടാള ബങ്കറുകൾ വൃത്തിയാക്കിയിട്ടുണ്ട്. സൈനികരെ കൂടുതൽ വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനിൽ ഇത് വലിയ രൂപത്തിൽ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടന്ന ഉടനെ തന്നെ ഇന്ത്യ ആദ്യം ചെയ്തത് സിന്ധു നദീജല കരാർ റദ്ദാക്കലാണ്. ഇത് പാകിസ്ഥാനിൽ വലിയ രൂപത്തിലുള്ള വരൾച്ച, അതോടുകൂടി പ്രത്യാഘാതം അതൊക്കെ സൃഷ്ടിക്കും. പകരം പാകിസ്ഥാൻ സിംല കരാർ റദ്ദാക്കിയെങ്കിലും ഇതിൽ ഇന്ത്യക്ക് കാര്യമായിട്ടുള്ള ഒരു ആഘാതവും ഏൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല. പാകിസ്ഥാനി പൗരന്മാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ട നടപടിയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടുകൂടി പാകിസ്ഥാനിൽ നിന്നും പിൻവലിച്ച ഇന്ത്യയുടെ നടപടിയും അസാധാരണമാണ്. ഞായറാഴ്ച നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിർണായകമായ നീക്കം നടത്തിയതാണ്. ഇതിനു മുന്നോടിയായി സംയുക്ത സൈനിക മേധാവിയും രാജ്നാഥ് സിംഗും തമ്മിൽ സുദീർഘമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നിരുന്നു. നാവികസേനയുടെ വൻ വിന്യാസവും ഉണ്ടായിട്ടുണ്ട്. മിസൈലുകൾ ഉപയോഗിച്ച് നാവികസേന പടക്കപ്പലുകൾ അഭ്യാസങ്ങൾ നടത്തിയതായി പറയുന്നുണ്ട്. അതുപോലെ റഫാൽ യുദ്ധവിമാനം ഉൾപ്പെടെ ഒരു ഡ്രിൽ എന്ന നിലയ്ക്ക് പരീക്ഷിക്കുന്നുമുണ്ട്. ഞായറാഴ്ച നടത്തിയ മൻ കി ബാത്തിൽ പാകിസ്ഥാൻ പഹൽഗാം ആക്രമണത്തിലൂടെ ഇന്ത്യയുടെ ഹൃദയം തകർത്തു എന്നാണ്. പഹൽഗാം അക്രമികൾക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നൽകുമെന്നും മോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് സാധാരണമായ ഒരു നടപടിയിലേക്കാണ്, അല്ല അസാധാരണമായിട്ടുള്ള ഒരു നടപടിയിലേക്കാണ്. അത് യുദ്ധം തന്നെയാണെന്നും സൈനിക കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന വിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. കാശ്മീരിൽ ഇന്ത്യക്കെതിരെ യുദ്ധം പതിവാക്കിയ നിരവധി ലഷ്കർ ഇ തൊയ്ബ നേതാക്കളുടെ വീടുകൾ കഴിഞ്ഞ ദിവസം സൈന്യം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. ഇനിയും ഇന്ത്യയെ ആക്രമിച്ചാൽ സഹിഷ്ണുതയില്ല എന്ന സൂചന നൽകാൻ വേണ്ടി തന്നെയായിരുന്നു ഇത്തരം നീക്കം. നന്ദി.